Hi friends, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മലബാർ സ്പെഷ്യലായിട്ടുള്ള അവിൽ മിൽക്കാണ്. ഇപ്പോൾ എല്ലായിടത്തും നല്ല ചൂടാണ്. ഈ ചൂട് കാലത്ത് ക്ഷീണവും ദാഹവും വിശപ്പും ഒക്കെ മാറ്റാൻ ഒരു ഗ്ലാസ് അവിൽ മിൽക്ക് മാത്രം മതിയാകും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മട്ട അരിയുടെ അവലെടുത്തിട്ടുണ്ട്. അല്പം കട്ടിയുള്ള അവലാണിത്. നൈസായിട്ടുള്ള അവൽ ഈ ഒരു അവിൽ മിൽക്ക് തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബേക്കറികളിലൊക്കെ അവിൽ മിൽക്ക് തയ്യാറാക്കുന്നത് പൊരിയവിൽ ഉപയോഗിച്ചാണ്. പൊരിയവിലെന്ന് പ്രത്യേകം നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ പാക്കറ്റിൽ മേടിക്കാനായിട്ട് കിട്ടും. അത് നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മളിന്നിവിടെ എടുത്തിരിക്കുന്നത് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഇതുപോലത്തെ കട്ടിയുള്ള മട്ട അവലാണ്. അപ്പോൾ ഈ അവൽ നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അവൽ റോസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നെയ്യോ എണ്ണയോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അവൽ നല്ല ക്രിസ്പി ആയി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എത്രമാത്രം അവിൽ മിൽക്ക് വേണം അതിനനുസരിച്ച് ഇതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് അവൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ക്രിസ്പി ആകുന്നത് വരെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അവലിവിടെ നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ച് നല്ല ചൂടാണ്, നല്ല ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞ് കിട്ടണം. ഈ ഒരു പാകത്തിനാണ് നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഇപ്പോൾ ഇതാ നമ്മൾ വറുത്തെടുത്ത അവൽ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല ചൂടുണ്ട്. നന്നായിട്ട് തണുക്കുന്നത് വരെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അവിൽ മിൽക്കിലേക്ക് വേണ്ടത് ചെറുപഴമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാളയംകോടൻ പഴമാണ്. മൈസൂർ പൂവൻ അല്ലെങ്കിൽ പാളയംകോടൻ എന്നൊക്കെയാണ് പല സ്ഥലങ്ങളിലും പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും അവിൽ മിൽക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ ഈ ഒരു പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ പഴമില്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചെറുപഴം യൂസ് ചെയ്യാം. പക്ഷേ നേന്ത്രപ്പഴമോ അതുപോലെ റോബസ്റ്റ പോലുള്ള പഴങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതാണ് ശരിക്കും നമ്മുടെ അവിൽ മിൽക്കിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം 4-5 ചെറുപഴം തൊലി കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ 5 ചെറുപഴം തൊലിയൊക്കെ കളഞ്ഞൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണൊക്കെ ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നിങ്ങളിത് മിക്സിയിലിട്ടിട്ട് ഒരു കാരണവശാലും അടിച്ചെടുക്കരുത്. ചെറിയ പീസസൊക്കെ നമ്മൾ അവിൽ മിൽക്ക് കഴിക്കുമ്പോൾ കടിക്കാനായിട്ട് കിട്ടണം. അപ്പോഴാണ് നമ്മുടെ അവിൽ മിൽക്ക് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കിത് ഉടച്ചെടുക്കാം. ഫോർക്ക് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തു. എന്നിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു മരത്തിൻ്റെ തവിയാണ്, ചിരട്ട തവിയാണ്. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ ഉടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര ചേർത്ത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ പഴവും പഞ്ചസാരയും കൂടെ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ചെറിയ പീസസ് ആയിട്ട് നമുക്കിതിനകത്ത് കടിക്കാൻ കിട്ടുന്നുണ്ട്. ഇത്രയും മതിയാകും. ഈ ഒരു മിക്സ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തിളപ്പിച്ച് ആറി നന്നായിട്ട് തണുപ്പിച്ച പാലാണ്. അപ്പം നിങ്ങളുടെ കയ്യിലെ പാക്കറ്റ് പാലാണെങ്കിൽ അത് പാസ്ചറൈസ്ഡ് ആണെങ്കിൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് അത് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ നമ്മളിന്ന് വീട്ടിൽ തിളപ്പിച്ചാറിയ പാല് ഞാൻ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിരുന്നു. നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ കട്ടയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കട്ടയാക്കാൻ താല്പര്യമില്ല എങ്കിൽ പാല് തിളപ്പിച്ച് നന്നായിട്ട് ഫ്രീസറിൽ വെക്കുന്നതിന് പകരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താലും മതി. അപ്പോൾ നമ്മുടെ Avil Milk തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിത് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കട്ടപ്പാല് ഞാനിതാ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കേ, നല്ല ഐസ്ക്രീം പോലെ നല്ല ക്രീമി ആയിട്ടുണ്ട്. ഇത് ഒരു അല്പസമയത്തിനുള്ളിൽ തന്നെ മെൽറ്റാകും. നമ്മൾ Avil Milk തയ്യാറാക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അവൽ പാലിൽ പെട്ടെന്ന് കുതിർന്നു പോകും. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് സെർവ് ചെയ്യണം. ഇല്ലെങ്കിൽ അവൽ കുതിർന്ന് കഴിയുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അപ്പോൾ സെർവ് ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. Avil Milk set ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ ഗാർണിഷ് ചെയ്യുന്നതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ്, അതുപോലെ ചെറിയുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന സമയത്ത് ഇതില്ലെങ്കിലും കുഴപ്പമില്ല. കാണാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിലേക്ക് ഞാൻ ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ എടുത്തിരിക്കുന്നത്. പക്ഷേ ഒഴിവാക്കാനാവാത്ത ഒരു ഇൻഗ്രീഡിയൻസ് ആണ് പീനട്ട്. ഇത് വറുത്തെടുത്ത നിലക്കടലയാണ്, തൊലി കളഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിലക്കടലയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് ചേർക്കണം. അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അതും തികച്ചും ഓപ്ഷണലാണ്. പക്ഷേ നമുക്ക് പീനട്ട് തീർച്ചയായിട്ടും ഇതിലേക്ക് ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ സെറ്റ് ചെയ്യുന്നതിനായിട്ടൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഉടച്ച് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. പഴവും പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്കുള്ള ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരല്പം പീനട്ട്സ് ഇട്ട് കൊടുക്കാം, ഒരല്പം ടൂട്ടി ഫ്രൂട്ടി. ഇനി നമുക്ക് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് നല്ല ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം അവല് കൂടി ചേർത്ത് കൊടുക്കാം.
ഒരല്പം മാത്രം പഴത്തിൻ്റെ മിക്സ്, അതോടൊപ്പം തന്നെ വീണ്ടും ഒരല്പം പീനട്ട് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുണ്ടാകും. അതിൻ്റെ ഒപ്പം തന്നെ ഈ പഴത്തിൻ്റെ മധുരവും ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിൽ പഞ്ചസാര ചേർത്തിട്ട് തിളപ്പിച്ച് ആറാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിതിലേക്ക് പാലിൽ പഞ്ചസാര ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. അതെല്ലാം തികച്ചും ഓപ്ഷണലാണ്. നമുക്ക് ഇതിലേക്ക് ഒരല്പം പാല് മെൽറ്റായതുകൊണ്ട് അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നട്ട്സ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഐസ്ക്രീം വെച്ചിട്ട് വേണമെങ്കിൽ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഐസ്ക്രീം ഇല്ലാണ്ട് നമുക്ക് ഇത് ഇതുപോലെ തന്നെ സെർവ് ചെയ്യാൻ പറ്റും. രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റും. ഏറ്റവും മുകളിലായിട്ട് ജസ്റ്റ് ഭംഗിക്ക് വേണ്ടി ഞാനൊരു ചെറി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Avil Milk ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. സെർവ് ചെയ്യാൻ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് സെർവ് ചെയ്യണം. കഴിക്കുന്ന സമയത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇത് കഴിക്കാനായിട്ട്. അപ്പോഴാണ് ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സായിട്ട് നല്ല ടേസ്റ്റി ആവുകയുള്ളൂ. ബേക്കറികളിലൊക്കെ കിട്ടുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ചിലരിതിൽ ഹോർലിക്സിൻ്റെ പൊടി ചേർക്കാറുണ്ട്, അതുപോലെ ബൂസ്റ്റിൻ്റെ പൊടിയൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചേർത്ത് വേണമെങ്കിലും ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചൂട് കാലത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് ഈ ഒരു Avil Milk. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.